സൗത്ത് ഇന്ത്യൻ സൂപ്പർ ഹിറ്റ് നായികമാരിൽ പ്രധാനിയാണ് കീർത്തി സുരേഷ്. വിവാഹമേ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു നടന്നിരുന്ന കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. നീണ്ട കാലമായി താൻ ഒരാളുമായി പ്രണയത്തിലാണെന്ന വാർത്ത കീർത്തി തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. 15 വർഷമായി താൻ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് കീർത്തി എത്തിയത്. നടി കീർത്തിയുടെ വിവാഹ വാർത്ത വന്നതിന് പിന്നാലെ ഇനി പ്രണയം സമ്മതിക്കാതെ വയ്യ എന്ന നിലയിലേക്ക് മാറി കീർത്തി സുരേഷ്. താനും ആന്റണിയും ഒരുമിക്കുകയാണെന്ന് പറയാതെ ഒരു ചിത്രത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഒരു ഹാഷ്ടാഗ് കൂടി പങ്കുവച്ചിട്ടുണ്ട്. ആന്റണിയും കീർത്തിയും എന്ന പേരിന്റെ അവസാനവും ആദ്യ ഭാഗവും എടുത്താണ് ഈ പേര് ചുരുക്കിയത്. ആന്റണിയുടെ ഇംഗ്ലീഷിൽ എഴുതുമ്പോഴുള്ള എന്നും വേയും അതുപോലെ കീർത്തിയുടെ ഇംഗ്ലീഷ് പേരിന്റെ മുന്നിലുള്ള കെയും ഇയും ചേർത്താണ് നൈക്കി എന്ന പേര് വിളിച്ചിരിക്കുന്നത്. ഈ പേര് വിളിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷം എന്നുകൂടി കീർത്തി പറയുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. കീർത്തിയുടെ ആരാധകർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലായി. അത് കീർത്തിയുടെ നായ്ക്കുട്ടിയാണ്. വളരെയേറെ നാളുകളായി, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ 7-8 വർഷമായി തന്നെ കീർത്തിയോടൊപ്പം നിൽക്കുന്ന കീർത്തിയുടെ പ്രിയപ്പെട്ട നായ്ക്കുട്ടിയാണ് നൈക്കി. നൈക്കി ഇപ്പോഴും കീർത്തിയോടൊപ്പം തന്നെയുണ്ട്. ഷിറ്റ്സ് ഇനത്തിൽപ്പെട്ട ഗ്രേ ആൻഡ് വെള്ള നിറത്തിലുള്ള നായ്ക്കുട്ടിയാണ് കീർത്തിക്കുള്ളത്. ഇത് ആന്റണിയുടെ സമ്മാനമാണെന്നും ആന്റണിയുടെയും കീർത്തിയുടെയും പേര് ചേർത്തുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെയാണ് കീർത്തി ഇതിനെ നോക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. മുൻപേ തന്നെ ഇതെന്റെ മകനാണെന്നും ഇതെന്റെ പ്രണയത്തിന്റെ സിമ്പലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് പ്രേക്ഷകർക്കാർക്കും ഇത് മനസ്സിലായില്ല. ആന്റണിയും കീർത്തിയും പ്രണയത്തിലായപ്പോഴേ കുഞ്ഞിനെ ദത്തെടുത്തോ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. അതേ, ദത്തെടുത്തു എന്ന് തന്നെയാണ് പ്രേക്ഷകർക്കുള്ള മറുപടിയുമായി കീർത്തി പറഞ്ഞത്. ഇത് മനസ്സിലാക്കി തരുന്ന ഒരു വാക്ക് തന്നെയാണ് കീർത്തി ഇപ്പോൾ പങ്കുവച്ചത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നൈക്കിയും കീർത്തിയും ആന്റണിയും ഒരുമിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. ഡിസംബറിലാണ് കീർത്തിയുടെ വിവാഹം. ഡിസംബർ 12-നോ 13-നോ ആയിരിക്കും വിവാഹം നടക്കുക എന്നാണ് അറിയാൻ സാധിച്ചത്. അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ ചടങ്ങ് മാത്രമാണ് കീർത്തിയുടെ വിവാഹം എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം കീർത്തിയും ആന്റണിയും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോസ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. 15 വർഷം ഈ പ്രണയം ആരാധകരുടെ അടുത്ത് നിന്ന് ഒളിപ്പിച്ചു വെച്ചു എന്നത്, അതോടൊപ്പം തന്നെ നൈക്കി എന്ന നായ്ക്കുട്ടിയെ സ്വന്തമാക്കിയത് ഒരു അഡോപ്ഷൻ മകനായ രീതിയിൽ ആണെന്ന് ആർക്കും മനസ്സിലായില്ല. ആ പേരിന്റെ പിന്നിൽ പോലും ഒളിച്ചിരിക്കുന്നത് ഇത്തരമൊരു രഹസ്യമാണെന്നും അറിഞ്ഞിരുന്നില്ല. നൈക്കിയുടെ പേര് പോലും ഇങ്ങനെ വെളിപ്പെടുത്തിയത് വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. ആന്റണിയുടെ അവസാനത്തെ രണ്ടക്ഷരവും കീർത്തിയുടെ ആദ്യത്തെ രണ്ടക്ഷരവും ചേർത്താണ് നൈക്കി എന്ന് പേരിട്ടത്. ആർക്കും അറിയില്ലായിരുന്നു. എല്ലാവരും ഇത് സാധാരണ ഒരു നായ്ക്കുട്ടിയുടെ പേര് പോലെയാണ് കരുതിയത്. എന്നാൽ ഇത് ഇവരുടെ മകനായി തന്നെ സങ്കല്പിച്ച് അവരുടെ പ്രണയത്തിന്റെ സിമ്പലായി തന്നെയാണ് ഇതിനെ വളർത്തിക്കൊണ്ടുവന്നത്.